സൂര്യനെല്ലി കേസിൽ രാജ്യസഭാ ഉപാധ്യക്ഷൻ PJ കുര്യനെതിരെ പുനരന്വേഷണം ആവശ്യപ്പെട്ട് നിയമസഭയ്ക്കുള്ളിലും പുറത്തും പ്രതിപക്ഷം ശക്തിയായ പ്രക്ഷോഭം നടത്തിവരുന്നു. കഴിഞ്ഞ 4 ദിവസങ്ങൾ തുടർച്ചയായി സഭാസ്തംഭനമുണ്ടായതും ഇതേ കാരണം ഉന്നയിച്ചാണ്. സൂര്യനെല്ലി പെൺകുട്ടിക്കെതിരായ ജസ്റ്റിസ് ബസന്തിന്റെ പ്രസ്താവനയോടെ പ്രതിപക്ഷ പ്രക്ഷോഭത്തിന് കൂടുതൽ ശക്തി കൈവരും. നാളെ നിയമസഭ ചേരുമ്പോൾ തന്നെ പ്രതിപക്ഷം basanth നടത്തിയ പ്രസ്താവന സഭയിൽ ഉന്നയിക്കും. ബസന്തിന്റെ അഭിപ്രായത്തോട് യോജിപ്പില്ലെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വിവാദ വെളിപ്പെടുത്തൽ സർക്കാരിന് വലിയ വെല്ലുവിളിയാവും. പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെ മുമ്പുയർന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ബസന്തിന്റെ പ്രസ്താവനയെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. അങ്ങനെയെങ്കിൽ കേസിൽ പുനരന്വേഷണം വേണമെന്ന ആവശ്യത്തെ പ്രതിരോധിക്കുന്നത് ഇനി മുതൽ സർക്കാരിന് അത്ര എളുപ്പമാവില്ല. പെൺകുട്ടിക്കെതിരായ ബസന്തിന്റെ പ്രസ്താവനയ്ക്ക് പിന്തുണയില്ലെങ്കിലും പുനരന്വേഷണ ആവശ്യം രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദം ഉയർത്തിക്കാട്ടി മാത്രമാണ് ഭരണപക്ഷത്തിന് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നത്.
If you want to read that. Please don't talk about it without reading the judgment, and judgment has been given why the court was constrained to increase the judgment.
പ്രതിപക്ഷ പ്രക്ഷോഭത്തെ രാഷ്ട്രീയമായി നേരിടുമെന്ന് പറഞ്ഞ KPCC പ്രസിഡന്റിനെയും ബസന്തിന്റെ പ്രസ്താവന പ്രതിസന്ധിയിലാക്കുന്നു.
Please read that. If you want to know, please read that. If you don't want to, you go on saying what.
സൂര്യനെല്ലി കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് നാളെ നിയമസഭയ്ക്ക് പുറത്തും വലിയ പ്രക്ഷോഭ പരിപാടികൾ അരങ്ങേറും. ഇന്ത്യാവിഷനോട് basanth നടത്തിയ വിവാദ പ്രസ്താവനയ്ക്കെതിരെ വനിതാ യുവജന സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സൂര്യനെല്ലി കേസ് വീണ്ടും വിവാദമായതിനു ശേഷം ആദ്യമായി UDF സംസ്ഥാന നേതൃയോഗവും നാളെ തിരുവനന്തപുരത്ത് ചേരുന്നു. കോൺഗ്രസ് നേതാവിനെതിരെ ഉയർന്ന ആരോപണം സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാക്കുന്ന രീതിയിൽ വളർന്നതോടെ ഘടകകക്ഷികൾ യോഗത്തിൽ കടുത്ത നിലപാട് സ്വീകരിക്കും. ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലപാട് ആവർത്തിച്ച് കോൺഗ്രസ് നേതൃത്വം പ്രതിരോധിക്കുമെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം അങ്ങനെ തള്ളിക്കളയാനാവില്ലെന്ന നിലപാടാണ് ചില ഘടകകക്ഷികൾക്കുള്ളത്. Indiavision, Thiruvananthapuram.